അന്നേരം BJPയിൽ ഇപ്പം ഈ പക്ഷങ്ങളൊന്നുമില്ല.
പറഞ്ഞു.
കൃഷ്ണദാസ് പക്ഷമില്ല, മുരളീധരൻ പക്ഷമില്ല, മുരളീധരൻ പക്ഷമാണല്ലോ താങ്കളുടെ പക്ഷവും.
അന്നും ഉണ്ടായിരുന്നില്ല. അല്ല, അന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെയൊക്കെ ഒരു പ്രചരണം നടത്തി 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 ആളുകൾക്കിടയിൽ അങ്ങനെ ഒരു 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 സ്ഥിതി ഉണ്ടാക്കാൻ ശ്രമിച്ചതാണ്. ഞങ്ങൾ അപ്പോഴും പറഞ്ഞു അങ്ങനെ ഒരു സംഗതി കേരളത്തിലെ BJPയിൽ ഇല്ല. എന്തിനു വേണ്ടിയാണ് ഈ പക്ഷം കൂടുന്നത്? കാരണം ഇവിടെ എന്താണ് ഒരു അധികാരം പിടിച്ചു പറിക്കാനാണെന്ന്, എന്താണ് അധികാരം പിടിച്ചു പറിക്കാനുള്ളത്? ഇവിടെ 10 മേയർ 5 മേയർമാർ വീതം വെക്കാനുണ്ടോ? ഇവിടെ ലോക്സഭാ അംഗങ്ങളുടെ ഞാൻ നോക്കി ഇത്തവണ സ്ഥാനാർത്ഥിയെ നിർത്തി നോക്കും. ഏറ്റവും നല്ല സ്ഥാനാർത്ഥികളെ ഞങ്ങൾ നിർത്തി. ഒരു സ്ഥലത്തും ഞങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള ഇഷ്ടാനിഷ്ടങ്ങൾ നോക്കിയില്ല. പറ്റിയ സ്ഥലത്താണ് ആൾക്കാരെ നിർത്തിയിരിക്കുന്നത്. ഇപ്പോൾ സരസ്വതി ടീച്ചർ ഒരു ഉദാഹരണം. സരസ്വതി ആ ആലത്തൂരിലുണ്ടായിട്ടുള്ള മാറ്റം ചെറുതല്ല.
ആലത്തൂർ.
ഞാൻ പറഞ്ഞത് ഇതുപോലെ ഓരോന്നും. ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴ, എന്നോട് പലരും പറയും ശോഭാ സുരേന്ദ്രൻ ഇങ്ങനെ ഓരോ മണ്ഡലത്തിലേക്കും നിങ്ങൾ നോക്കൂ, എത്രമാത്രം സാധ്യതകളുള്ള ഒരു മണ്ണിലാണ് അവർക്ക്. ഇതുപോലെ എല്ലാ മണ്ഡലങ്ങളിലും ഇപ്പോൾ വി മുരളീധരൻ ആലപ്പുഴ ആലത്തൂരിൽ അല്ല ആറ്റിങ്ങലിൽ വന്നപ്പോൾ എല്ലാവരും പറഞ്ഞു എല്ലാവരും കൂടി ചേർന്ന്.
പക്ഷേ ശോഭാ സുരേന്ദ്രനെ ആറ്റിങ്ങലിൽ മത്സരിപ്പിച്ചാൽ ഒരുപക്ഷെ ജയിച്ചേക്കുമെന്നും ചിലർ പറയുന്നുണ്ട്.
അല്ല, അതിപ്പോൾ ഞാൻ പറയാം, ഇത് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് പല വ്യാഖ്യാനങ്ങളുണ്ട്. പക്ഷെ അതിനൊക്കെ അതിൻ്റേതായ കാരണങ്ങളുണ്ടായിരുന്നു. വി മുരളീധരൻ എന്തുകൊണ്ട് ആറ്റിങ്ങലിൽ മത്സരിച്ചു, ശോഭാ സുരേന്ദ്രൻ എന്തുകൊണ്ട് ആലപ്പുഴയിൽ മത്സരിച്ചു, ടീച്ചർ എന്തുകൊണ്ട് ആലത്തൂർ, ഇതിനൊക്കെ അതിൻ്റേതായ ഞങ്ങൾക്ക് ബോധ്യമുള്ള കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ ശരിയായിരുന്നു എന്ന് അല്ലെങ്കിൽ നീതീകരിക്കപ്പെടുന്നു എന്ന് ശരിവെക്കുന്നതാണ് തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ.
ഇപ്പൊ തിരുവനന്തപുരത്ത് 15,000-ത്തോളം വോട്ടുകൾക്കാണ് രാജീവ് ചന്ദ്രശേഖർ പരാജയപ്പെട്ടത്. പാർട്ടിയുടെ ഒരു പിൻബലം പല ഘട്ടങ്ങളിലും പുള്ളിക്ക് കിട്ടാതെ പോയി എന്ന് പറഞ്ഞൊരു വിമർശനമുണ്ട്.
അല്ല, അതൊരു
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തന്നെ ആ പ്രവർത്തകരെയും കൊണ്ട് ബാംഗ്ലൂരിൽ നിന്ന് വന്നു എന്ന് എതിർപക്ഷവും പറയുന്നുണ്ടായിരുന്നു.
ഒരു പ്രവർത്തകനും വന്നിട്ടില്ല. നോക്കൂ, ബാംഗ്ലൂരിലെ ഒരാളിവിടെ പ്രവർത്തിച്ചിട്ടില്ല. ഇതൊക്കെ വെറും വ്യാജ പ്രചരണങ്ങളാണ്. BJP പ്രവർത്തകർ തന്നെയാണ് ഇവിടെ പ്രവർത്തിച്ചത്. ഒരാളെയും ശ്രീ രാജീവ് ചന്ദ്രശേഖർ കൊണ്ടുവന്നിട്ടില്ല. കാരണം നോക്കൂ, നമ്മൾ ആക്ഷേപിക്കുന്നതിനും വാർത്തകൾ പടച്ചുവിടുന്നതിനും ഒരു എന്തെങ്കിലും ഒരു സത്യസന്ധതയുടെ അംശം വേണം. രാജീവ് ചന്ദ്രശേഖരനെ പോലെ ഒരു മനുഷ്യൻ, അദ്ദേഹം ഒരു 40-35 ദിവസം കൊണ്ടുണ്ടാക്കിയ ഒരു അത്ഭുതകരമായിട്ടുള്ള ചേഞ്ച് എന്ന് പറയുന്നത് ചെറുതല്ല. അദ്ദേഹം ഒരു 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 മാസം മുമ്പെങ്കിലും ഇവിടെ നമുക്ക് കിട്ടിയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ജയിക്കാൻ കഴിയുമായിരുന്നു. അദ്ദേഹം ഒരു വലിയ വിഭാഗം ജനങ്ങളുടെ മനസ്സ് കീഴടക്കി. അവസാന നിമിഷത്തിൽ കോസ്റ്റൽ ഏരിയയിൽ ചില കളികൾ നടന്നു. പക്ഷേ അതും അദ്ദേഹത്തിന് ഇപ്പോൾ മനസ്സിലായി. കാരണം നമുക്ക് മനസ്സിലായി, അവിടെയും നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് ആ മണ്ഡലം തിരിച്ചു പിടിക്കാൻ അദ്ദേഹത്തിന് കഴിയുമെന്നുള്ള ഒരു പൂർണ്ണ വിശ്വാസത്തോടെയാണ്
അല്ല, രാജീവ് ചന്ദ്രശേഖർ ഇനി ഇവിടെ പ്രവർത്തന പദം ഇവിടേക്ക് മാറ്റുമോ ബാംഗ്ലൂരിൽ നിന്ന്?
അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ.
അല്ല, അദ്ദേഹം ഇടയ്ക്ക് പിന്തിരിയുന്നു എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇട്ട് പിന്നെ പിൻവലിക്കുകയും ചെയ്തു.
ഇല്ല, ഒന്നുമില്ല, അതൊക്കെ വെറുതെ അടിസ്ഥാനമില്ലാത്ത കാര്യം. അദ്ദേഹം വളരെ വ്യക്തമായും പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ 100 ദിന കർമ്മ പരിപാടി തോറ്റാലും അദ്ദേഹത്തിന് സാധിക്കും. കാരണം മോദി ക്യാബിനറ്റിൽ ശ്രീ രാജീവ് ചന്ദ്രശേഖർജിയുടെ ഇൻഫ്ലുവൻസ് ചെറുതല്ല. അദ്ദേഹം പ്രവർത്തിച്ച സമയത്ത് അദ്ദേഹത്തിൻ്റെ ട്രാക്ക് റെക്കോർഡെന്ന് പറഞ്ഞാൽ അത്ര നല്ല ട്രാക്ക് റെക്കോർഡാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് എളുപ്പത്തിൽ ഇവിടെ ശശി തരൂരിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ നോക്കിക്കോ, അടുത്ത 5 കൊല്ലം നിങ്ങൾ നോക്കിക്കോ.
ശശി തരൂർ ഇനി മത്സരിക്കില്ല എന്ന് പറഞ്ഞു.
അല്ല, മത്സരിക്കുന്നതല്ല, ഈ സർക്കാരിൻ്റെ ഇപ്പോഴത്തെ കേന്ദ്രഭരണ കാര്യങ്ങൾ ഇദ്ദേഹം MP ഒരു ചെറു വിരൽ അനക്കാൻ ശശി തരൂരിന് സാധിക്കില്ല.
അന്നേരം ശശി തരൂരിൻ്റെ തിരുവനന്തപുരത്തിന്റെ ആവശ്യങ്ങളൊന്നും കേന്ദ്രം അംഗീകരിക്കില്ലെന്നാണ്.
പക്ഷേ രാജീവ് ചന്ദ്രശേഖരും മുരളീധരൻജിയും വിചാരിച്ചാൽ, ശ്രീ രാജീവ് ചന്ദ്രശേഖർജിയും മുരളീധരൻജിയും വിചാരിച്ചാൽ നടക്കുന്നതിൻ്റെ ആയിരത്തിലൊന്ന് പോലും.
പക്ഷേ MP എന്നുള്ള നിലയിൽ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യേണ്ട ഉത്തരവാദിത്തം കേന്ദ്രത്തിനില്ലേ?
എന്താ 15 വർഷം അയാൾ എന്ത് ചെയ്തു?
കേന്ദ്രത്തിന്റെ സപ്പോർട്ട് കിട്ടിയില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്.
എന്തെങ്കിലും ഒരു കാര്യം അദ്ദേഹം ചെയ്തോ? അദ്ദേഹം UPA ഭരണകാലത്തെ MP ആയിരുന്നു. എന്ത് ചെയ്തു അദ്ദേഹം? അദ്ദേഹം വെറും വാചക കസർത്തുകൾ മാത്രം കൈവശം വെച്ച് ഇരിക്കുന്നൊരു.
പക്ഷേ നാലാം തവണയും ജയിച്ചു.